എന്നാൽ പീരിമേട് ഹെലിബറിയ തേയിലത്തോട്ടം അടച്ചുപൂട്ടിയ ഉടമയുടെ നടപടിക്കെതിരെ പ്രതിഷേധവുമായി തൊഴിലാളി സംഘടനകൾ രംഗത്ത് തോട്ടമുടമകളുടെ കെടുകാര്യസ്ഥതയും അത്യാഗ്രഹവുമാണ് പ്രതിസന്ധിക്ക് കാരണമെന്നും ഇതിനാ തൊഴിലാളികളെ ഇരയാക്കരുതെന്നും ട്രേഡ് യൂണിയൻ ഭാരവാഹികൾ പറഞ്ഞു കഴിഞ്ഞ ദിവസമാണ് പീരിമേട് ഹെലിബെറിയ തോട്ടത്തിന്റെ ഹെലിബെറിയ വള്ളക്കടവ് ചിന്നാർ ചെമ്മണ് തോട്ടങ്ങൾ അടച്ചതായി തോട്ടം ഉടമകൾ നോട്ടീസ് നൽകിയത് തൊഴിലാളികൾക്ക് മൂന്ന് മാസമായി മാനേജ്മെന്റ് ശമ്പളം നൽകിയിട്ടില്ല പി എഫ് തുക അൻപത്തെട്ടു മാസമായി കുടിശ്ശികയാണ് ൾക്ക് പി എഫ് കുടിശ്ശിക നൽകുവാനെന്ന പേരിൽ തോട്ടഭൂമി ഉടമകൾ വ്യാപകമായി വിൽക്കുകയും ചെയ്തു ശമ്പളമോ ആനുകൂല്യങ്ങളോ ലഭിക്കാത്ത തൊഴിലാളികൾ കടുത്ത പ്രതിസന്ധിയിലാണ് ഇതേ തുടർന്നാണ് തോട്ടം തുറക്കണമെന്നും തൊഴിലാളികൾക്ക് ആനുകൂല്യങ്ങൾ നൽകണമെന്നും ആവശ്യപ്പെട്ട് തൊഴിലാളി സംഘടനകളുടെ നേതൃത്വത്തിൽ ഏലപ്പാറയിൽ പ്രതിഷേധ മാർച്ചും യോഗവും സംഘടിപ്പിച്ചത് തൊഴിലാളികളെ ദ്രോഹിച്ച് തോട്ടം അടച്ചാൽ പീരുമേട് ടീ കമ്പനിയുടെ അവസ്ഥ ഹെലിബെറിയ ഉണ്ടാകുമെന്നും നേതാക്കൾ വ്യക്തമാക്കി കൊച്ചി ചിന്നാർ നല്ല വിലയുണ്ടായിരുന്നു ആ ചിന്നാറ്റീക്കകത്തേക്ക് മോശം തേയില ബ്ലെൻഡ് ചെയ്ത് ചാക്കിലാക്കി അവിടെ കൊണ്ടുപോയി ഓപ്ഷന് വെച്ച് വിറ്റു അതും നേരത്തെ ചിന്നാറ്റ തേയില കിട്ടിക്കൊണ്ടിരുന്ന അതേ വിലക്ക് തന്നെ അത് വിറ്റുപോയി പക്ഷേ എടുത്ത ആളുകളും ടീ ബോർഡും പരിശോധിച്ചപ്പോൾ ഇത് മായം കറന്ന തേയിലയാണ് ബ്ലെൻഡ് ചെയ്തതാണ് എന്ന് കണ്ടെത്തുകയും ഈ ഹെലിവെറിയ ടീ കമ്പനിയെ കരിമ്പട്ടികപ്പെടുത്തുകയും ചെയ്തു അതോടുകൂടി ഇവിടെ ഇവരുടെ തൈല ഓപ്ഷനിൽ വിറ്റുപോകാതെയായി തോട്ടം പ്രതിസന്ധിക്ക് പരിഹാരം കാണാൻ സർക്കാർ അടിയന്തരമായി ഇടപെടണമെന്നും സംയുക്ത തൊഴിലാളി സംഘടനാ ഭാരവാഹികൾ ആവശ്യപ്പെട്ടു സിറ്റിവിഷൻ പീരുമേട